മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന മലയാള സിനിമയെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം. മലയാളികളുടെ ഒക്കെ ഒരു അഭിമാനം ആയ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. മലയാളം കഴിഞ്ഞ് തമിഴ് കടന്ന് ഇന്ത്യ ഒട്ടാകെ ആ സിനിമ വ്യാപിച്ചിരിക്കുന്നു. ആ സിനിമയേക്കാൾ വലിയ ഒരു സൗഹൃദത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് കൊണ്ടാണ് ഇന്ത്യ മുഴുവനായിട്ട് ആ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. സൗഹൃദ കഥകൾക്കൊക്കെ എന്നും മാർക്കറ്റുണ്ട്, നമുക്കൊക്കെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കഥകളാണ്. പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ സൗഹൃദം നിലനിന്നിരുന്ന ഒരു കഥയുണ്ട്. ആ കഥയെക്കുറിച്ച് അധികമാരും ലോകത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. കാരണം യാതൊരുവിധ ഫീൽ ഗുഡ് സിനിമകളുടെ ചേരുവകളുമില്ലാത്ത ആ സൗഹൃദ കഥയെക്കുറിച്ചാണ് പങ്കജ കഥകളിൽ ഇനി പറയാൻ പോകുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാന ഘട്ടം. ജർമ്മനി തോൽവി ഉറപ്പിച്ചു. ജർമ്മനിയുടെ നേതാവായ അഡോൾഫ് ഹിറ്റ്ലർ മരണപ്പെട്ടു. എന്നിട്ടും യുദ്ധത്തിൽ നിന്നും പിന്മാറാതെ ജർമ്മനിയുടെ പട പൊരുതിക്കൊണ്ടേയിരുന്നു. തങ്ങളുടെ അവസാന ശ്വാസം വരെ അവർ യുദ്ധ യുദ്ധകളത്തിൽ പൊരുതി മുന്നേറിക്കൊണ്ടേയിരുന്നു. സഖ്യകക്ഷികൾക്കൊക്കെ അത്ഭുതമായിരുന്നു, എന്തുകൊണ്ടാണ് ജർമ്മൻ പട യുദ്ധകളത്തിൽ നിന്ന് പിന്മാറാത്തത്? ഹിറ്റ്ലർ നഷ്ടപ്പെട്ടിട്ടും യാതൊന്നുമില്ലാതായിട്ടും യുദ്ധം അവസാനിക്കാതെ ജർമ്മൻ പട വീണ്ടും നിന്ന് പൊരുതുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു അത്ഭുതമുണ്ടായിരുന്നു. സഖ്യകക്ഷികളിൽപ്പെട്ട യുദ്ധത്തലവന്മാരായ സൈക്കാട്രിസ്റ്റുകളെല്ലാം ഒത്തുചേർന്ന് ആലോചിച്ചു. ഹിറ്റ്ലർ അവരിൽ നിറച്ച ഫാസിസത്തിൻ്റെ കരുത്താണോ? ഹിറ്റ്ലർ അവരിൽ നിറച്ച ജൂതവിരോധമാണോ അവരെ മുന്നോട്ട് നയിക്കുന്നത്? അല്ലെങ്കിൽ ദേശസ്നേഹത്തിൻ്റെ വലിയ ജ്വലിപ്പിക്കുന്ന ചിന്താശേഷിയാണോ അവരെ മുന്നോട്ട് നയിക്കുന്നത് എന്നെല്ലാം അവർ ചർച്ച ചെയ്തു. അങ്ങനെ യുദ്ധകളത്തിൽ ബാക്കിയുള്ള ജർമ്മൻ പട്ടാളക്കാരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി ലഘുലേഖകൾ ഉണ്ടാക്കാൻ അവർ തീരുമാനിച്ചു. ലഘുലേഖകളിൽ ജർമ്മൻ പട്ടാളം ലോകത്തോട് ചെയ്ത ക്രൂരതകളെക്കുറിച്ചായിരുന്നു പ്രതിപാദിച്ചിരുന്നത്. മാത്രമല്ല, അവരുടെ നേതാവായിരുന്ന ഹിറ്റ്ലർ അവരെ എങ്ങനെയാണ് ജൂതവിരോധവും കപട ദേശസ്നേഹവും പറഞ്ഞ് പറ്റിച്ചിരുന്നത് എന്നെല്ലാം വിശദമായി എഴുതിയ ലഘുലേഖകൾ ജർമ്മൻ പട്ടാള ക്യാമ്പുകളിൽ ഹെലികോപ്റ്ററിൽ വിതരണം ചെയ്യപ്പെട്ടു. പക്ഷേ പിറ്റേ ദിവസവും ആ പട്ടാളം ഒന്നാകെ യുദ്ധത്തിൽ പങ്കെടുത്തു. ലഘുലേഖകളൊന്നും പട്ടാളക്കാർക്കിടയിൽ വലിയ ചർച്ചയോ പട്ടാളക്കാരുടെ പിന്മാറ്റത്തിന് കാരണമോ ആയില്ല എന്നതാണ് സത്യം. അങ്ങനെ യുദ്ധത്തിനിടയിൽ ധാരാളം ജർമ്മൻ പട്ടാളക്കാർ തുറങ്കിലടയ്ക്കപ്പെട്ടു. തുറങ്കിലടയ്ക്കപ്പെട്ട ജർമ്മൻ പട്ടാളക്കാരുടെ മുന്നിലിരുന്ന് സൈക്യാട്രിസ്റ്റുകൾ ചോദിച്ചു, ഞങ്ങൾ എഴുതി തന്ന ലഘുലേഖകളൊന്നും നിങ്ങൾ വായിച്ചില്ലേ? സാധാരണപ്പെട്ട ഒരു മനുഷ്യരാണെങ്കിൽ ആ ലഘുലേഖകൾ വായിച്ച ഉടനെ തന്നെ യുദ്ധരംഗത്ത് നിന്നും പിൻവാങ്ങുകയാണ് സാ ഉണ്ടാവുക. എന്തുകൊണ്ടാണ് നിങ്ങൾ യുദ്ധരംഗത്ത് നിന്നും പിൻവാങ്ങാത്തത്?
ജർമ്മൻ പട്ടാളക്കാർ ഇതിന് മറുപടിയായി ചെറിയൊരു പുഞ്ചിരി മാത്രമായിരുന്നു നൽകിയിരുന്നത്. കാരണം അവർ പോരാടിയിട്ടുള്ളത് ജർമ്മനിക്ക് വേണ്ടിയോ ജൂതർക്കെതിരെയോ എതിർ രാജ്യങ്ങൾക്കെതിരെയോ ഒന്നുമായിരുന്നില്ല, ദേശസ്നേഹം കൊണ്ടോ ഒന്നുമായിരുന്നില്ല. അവർ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നത് തങ്ങളോടൊപ്പം പോരാടിയ സുഹൃത്തായ സൈനികന്റെ കാൽ നഷ്ടപ്പെട്ടതിനെ ചൊല്ലിയായിരുന്നു, കൈ നഷ്ടപ്പെട്ടതിനെ ചൊല്ലിയായിരുന്നു, ബോംബേറിൽ കാഴ്ച നഷ്ടപ്പെട്ട തങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയായിരുന്നു. അഡോൾഫ് ഹിറ്റ്ലർ യുദ്ധം ജയിക്കാൻ വേണ്ടി തങ്ങളുടെ പട്ടാളക്കാരിൽ കുത്തി നിറച്ചത് കപടദേശസ്നേഹമോ ജൂതവിരോധമോ മറ്റൊന്നുമല്ലായിരുന്നു. അഡോൾഫ് ഹിറ്റ്ലർ പയറ്റിയ ഒരേ ഒരു തന്ത്രം എന്ന് ചോദിച്ചാൽ പട്ടാള ക്യാമ്പുകളെ നിറഞ്ഞ സൗഹൃദമുള്ള സ്ഥലമാക്കുക എന്ന് മാത്രമായിരുന്നു. നിറഞ്ഞ സൗഹൃദമുള്ള സ്ഥലമാക്കി പട്ടാള ക്യാമ്പ് ക്യാമ്പുകളെ മാറ്റുകയും യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ തങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കയ്യോ കാലോ നഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ ആ പട്ടാളക്കാർ സുഹൃത്തുക്കൾക്ക് വേണ്ടിയായിരുന്നു പോരാടിയിരുന്നത്. ആ പട്ടാളക്കാർ തിരികെ വീട്ടിലേക്ക് പോകാതെ, കാൽ നഷ്ടപ്പെട്ടവരും കൈ നഷ്ടപ്പെട്ടവരുമൊക്കെ തിരികെ വീട്ടിലേക്ക് പോകാതെ തൻ്റെ സുഹൃത്തിന് വേണ്ടി പ്രചോദനമായിട്ട് പട്ടാള ക്യാമ്പുകളിൽ തന്നെ നിലനിന്നിരുന്നു. ആരെയും പട്ടാളക്കാർ തിരികെ വീട്ടിലെത്തിക്കാൻ നിർബന്ധിക്കുകയൊന്നും വീട്ടിലേക്ക് പോകാൻ നിർബന്ധിക്കുകയൊന്നും ഉണ്ടായിരുന്നില്ല. തികഞ്ഞ സൗഹൃദത്തിൻ്റെ അന്തരീക്ഷത്തിൽ തങ്ങളുടെ സുഹൃത്തിനു വേണ്ടി പോരാടിയ പടകളായിരുന്നു ജർമ്മനിയുടെ പട എന്നതാണ് സാരം. അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പറയുന്ന പ്രഗത്ഭനായിരുന്ന നേതാവിൻ്റെ പ്രസംഗങ്ങളോ വാഗ്ധോരണികളോ ഒന്നുമല്ല ജർമ്മൻ പടയുടെ ആവേശമെന്ന് കണ്ടെത്തി. പിന്നീട് യുദ്ധം അവസാനിച്ചപ്പോൾ ജർമ്മൻ ക്യാമ്പുകളിൽ കാലില്ലാതെയും കൈയില്ലാതെയും കിടക്കുന്ന ധാരാളം സൈനികരെയും ഈ സഖ്യസേനകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതെ, ഒരു യുദ്ധം ജയിക്കണമെങ്കിൽ നിങ്ങൾ എന്തു ചെയ്താൽ മതി? നിങ്ങൾക്ക് നിറഞ്ഞ തികഞ്ഞ സൗഹൃദമുണ്ടാക്കുക എന്നതാണ് ഹിറ്റ്ലർ ലോകത്തോട് പഠിപ്പിച്ച ഒരു കാര്യം. ഒരു പക്ഷേ ഈ കഥ അങ്ങനെ ഒരു ഫീൽ ഗുഡ് സിനിമയാക്കാൻ പറ്റിയ കഥയൊന്നുമല്ലാത്തത് കൊണ്ടായിരിക്കാം ലോകത്തിൽ ഏറ്റവും വലിയ സൗഹൃദം നിലനിന്നിരുന്ന ഹിറ്റ്ലറുടെ പട്ടാള ക്യാമ്പുകൾ എവിടെയും ചർച്ചയാകാത്തത്.